റീഡിംഗ് തീയേറ്റർ വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമായി.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
വായനാ മാസാചരണത്തിന്റെ ഭാഗമായി പയ്യന്നൂർ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക Government Vocational Higher Secondary School വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ റീഡിംഗ് തീയേറ്റർ വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി മാറി. കഥയിലെ വ്യത്യസ്ത കഥാപാത്രങ്ങൾക്ക് ഭാവസാന്ദ്രമായി ശബ്ദം നൽകിയത് സ്കൂളിലെ അധ്യാപകരും ഓഫീസ് ജീവനക്കാരുമാണ്. വരും ദിവസങ്ങളിൽ റീഡിംഗ് തിയേറ്ററിൽ കഥകൾക്ക് വിദ്യാർത്ഥികൾ ശബ്ദം നൽകും. പ്രധാനാധ്യാപിക കെ ശ്രീലത റീഡിംഗ് തിയേറ്റർ ഉദ്ഘാടനം ചെയ്തു.
നന്നായിട്ടുണ്ട്. ഒരു കയ്യടി കൊടുത്തേ എല്ലാവരും നിങ്ങളെ ടീച്ചേഴ്സിന്. എന്റെ അഭിപ്രായം മാത്രമാണോ നന്നായിട്ടുണ്ട് എന്നുള്ളത്? നിങ്ങളുടെ അഭിപ്രായം കൂടിയാണല്ലോ. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമുക്കിവിടെ ഇതുപോലെ റീഡിംഗ് തീയേറ്റർ അടുത്ത ഒരാഴ്ച കാലം നിങ്ങൾ അവതരിപ്പിക്കണം. റെഡിയല്ലേ? അപ്പോൾ വളരെ നന്നായി പങ്കെടുത്തവർക്ക് എല്ലാവിധ ആശംസകളും. ഒപ്പം വളരെ നന്നായി ഏറ്റവും നല്ല മക്കളായി നിശബ്ദരായി ഇത് വീക്ഷിച്ച നിങ്ങൾക്കും നന്ദി.
എഴുത്തുകാരൻ സുസ്മേഷ് ചന്ദ്രോത്തിന്റെ ഹരിതമോഹനം കഥയാണ് അവതരിപ്പിച്ചത്. സന്തോഷ് കുമാർ PV, Anilkumar Karippodi, Praseetha Kokkad, Vineesha Ranjith, Shruti ECK, Jeeja RP, Sunu Koyyon എന്നിവർ അവതരണത്തിൽ പങ്കെടുത്തു. സുരേഷ് അന്നൂർ, സ്നേഹവല്ലി V, Sheeja PP, Sindhu AV, Vinodan T, Rekha T എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Payyanur.
Short ball. Oh, nailed. Nailed. Don't make. He cut shot for four.
That's high. That's so high. And it's that. Doesn't make any kind of mistake. A misser. Finally a misser. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.